ആഗോള മഹാമാരികൾ ഇരുപത്തിയൊൻപതാം ഭാഗം കോവിഡ് കാലത്തെ മാനസിക പ്രശ്ന പരിഹാരങ്ങൾ തുടർച്ച. അധ്വാനം ഭാവന. ഭാവനയും കഠിനാധ്വാനവും ഉണ്ടെങ്കിൽ വിജയം സുനിശ്ചിതമാണ്. അധ്വാനത്തിനിടയിൽ ചില വിശ്രമ സമയങ്ങളും വേണം. ഒരു തരത്തിൽ പറഞ്ഞാൽ ചില അലസ നിമിഷങ്ങൾ. ഇത് കോവിഡ് കാലത്ത് സുലഭമായിരുന്നുവല്ലോ. ബെർട്രാൻഡ് റസലിൻ്റെ അലസതാവാദം അല്ലെങ്കിൽ ഇൻ ഡിഫൻസ് ഓഫ് ഐഡിൽനെസ് ഇത് സമർത്ഥിക്കുന്നുണ്ട്. അടുത്ത കാലത്ത് പ്രശസ്ത അമേരിക്കൻ എഴുത്തുകാരിയായ സെലസ്മ ഹെഡ്ലി ഈ കാഴ്ചപ്പാടിനെ ന്യായീകരിക്കുന്നുണ്ട്. പത്രപ്രവർത്തകയും വാഗ്മിയും സാഹിത്യകാരിയുമായാണ് അവർ. പ്രവർത്തനക്ഷമത ഓർമ്മ ഓർമ്മ വർദ്ധിപ്പിച്ച് പ്രവർത്തനക്ഷമത കൈവരിക്കുന്നതിന് ഒരു ഒൻപതിന പരിപാടി താഴെ കൊടുക്കുന്നു. ഒന്ന്, ഏകാഗ്രതയാണ് ഏറ്റവും പ്രധാനം. ചിന്തിക്കുമ്പോൾ കണ്ണടച്ചിരിക്കുക. യൂണിവേഴ്സിറ്റി ഓഫ് സറേയുടെ നിരീക്ഷണത്തിൽ കണ്ണടച്ചിരുന്നാൽ ചോദ്യങ്ങൾക്ക് നന്നായി ഉത്തരം പറയുവാൻ കഴിയുമത്രേ. കാരണം ചുറ്റുപാടുകളിൽ നിന്നുള്ള അലട്ടലുകൾ ഉണ്ടാകുന്നില്ല. എന്നാൽ ഇത് പല സമയങ്ങളിലും പ്രായോഗികമല്ല. രണ്ട്, തനിയെ എപ്പോഴും സംസാരിച്ചു കൊണ്ടിരുന്നാൽ വട്ടാണെന്ന് മറ്റുള്ളവർ വിചാരിക്കും. എന്നാൽ ഇത് നിശബ്ദമായി വേണമെങ്കിലും ആകാമല്ലോ. പൊറുപൊറുത്ത് നടക്കുന്നത് വയസ്സായതിൻ്റെ ലക്ഷണമാണെന്ന് പറയും. എന്നാൽ മറ്റുള്ളവർ കേൾക്കേണ്ടാത്ത ചില കാര്യങ്ങൾ ഓർത്തെടുക്കാൻ പൊറുപൊറുക്കുന്നത് പ്രയോജനം ചെയ്യും. വിദ്യാർത്ഥികൾ പഠിക്കുന്നത് മനസ്സിൽ ഉറപ്പിക്കുവാൻ പഠിച്ചത് വീണ്ടും വീണ്ടും ഓർത്തെടുക്കുക അല്ലെങ്കിൽ ചർവണം ചെയ്യുക എന്നത് ഒരു നല്ല പദ്ധതിയാണ്. ഇതിൽ ചിലർ ഇതിനെ കൂടുതൽ ആശ്രയിക്കാറുണ്ട്. മൂന്ന്, രക്തസമ്മർദ്ദം അധികമുള്ളവർക്ക് ഓർമ്മശക്തി കുറയും. അതുകൊണ്ട് ബി പി പരിശോധിച്ച് വേണ്ടത് ചെയ്യുക. നാല്, സംഗീതാലാപനം മസ്തിഷ്ക കോശങ്ങളിൽ അസറ്റൈൽ കോളിൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കും. ഓർമ്മയുടെ ഹോർമോണാണല്ലോ ഇത്. അഞ്ച്, ഇടത് കൈ അല്ലെങ്കിൽ അസാധാരണയായി ഉപയോഗിക്കാത്ത കൈ കഴിയുന്നിടത്തോളം കൂടുതൽ പ്രവർത്തിപ്പിക്കാൻ നോക്കണം. ഇത് വലത് മസ്തിഷ്കത്തെ ഉത്തേജിപ്പിക്കും. സംഗീതവും അതുപോലെ തന്നെയാണ്. ആറ്, ധ്യാനം, ജപം, പ്രാണായാമം, യോഗ, മെഡിറ്റേഷൻ എന്നിവ സിനാപ്സുകളിലൂടെ ഉള്ള സംവേദനം ത്വരിതപ്പെടുത്തുകയും ഹിപ്പോകാമ്പസിനെ ഉണർത്തുകയും ദൃശ്യശ്രവണ സ്ഥലകാലബോധങ്ങൾ ഉത്തേജിതമാക്കുകയും ചെയ്യും. ഏഴ്, പെൻസിൽ ഉപയോഗിച്ച് കുറിപ്പുകൾ ഉണ്ടാക്കുകയും കടലാസിൽ വരയ്ക്കുകയും ചെയ്യുന്നത് ഓർമ്മയുടെ കേന്ദ്രങ്ങൾ ഉത്തേജിപ്പിക്കും.
എട്ട്, വ്യത്യസ്തമായ സ്വഭാവങ്ങളും രീതികളും സ്വീകരിക്കുക. നടക്കുമ്പോൾ പുതിയ വഴി തേടുക. ഭക്ഷണം കഴിക്കുവാൻ ഇരിക്കുന്ന സ്ഥാനം ഇടയ്ക്കിടെ മാറുക. സർവോപരി മാറ്റങ്ങൾ അംഗീകരിക്കുക മുതലായ അവ ക്രിയാത്മകത വർദ്ധിപ്പിക്കും. ഒൻപത്, ലൈംഗികത ജീവിത നൈരാശ്യത്തിനെതിരായ പ്രധാനപ്പെട്ട ടോണിക്കാണ്. ഭാര്യാഭർത്താക്കന്മാർ പ്രേമഭാവങ്ങൾ പുഷ്ടിപ്പെടുത്തുക, പുലർത്തുക, ലൈംഗിക കാര്യങ്ങളിൽ മടുത്തു പോകാതെ കഴിവതും മുന്നോട്ട് പോവുക. പാരമ്പര്യത്തിലേക്ക് മടങ്ങുക. പാരമ്പര്യമെന്നത് ഗൃഹാതുരത്വവുമാണ്. ഇവയോട് കൂടുതൽ താതാത്മ്യം പ്രാപിക്കാൻ ശ്രമിക്കുന്നത് മാനസിക സമ്മർദ്ദങ്ങൾക്ക് ഒരു പരിഹാരമാണ്. പഴയ അറിവുകൾ യുവജനങ്ങൾക്കും കുട്ടികൾക്കും അന്യമാണിന്ന്. മുത്തശ്ശിമാർ കുട്ടികൾക്ക് പുരാണകഥകളും നാട്ടറിവുകളും പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇത് നല്ല മാതൃകയാണ്. പാരമ്പര്യ മൂല്യങ്ങൾ നഷ്ടമായതുമൂലം വരും തലമുറകൾക്ക് പല ദോഷങ്ങളും സംഭവിക്കാം. സന്ധ്യാനാമം ജപിക്കുന്ന മുത്തശ്ശിയുടെ രാമായണം വായന കേൾക്കുന്ന കുട്ടികൾ ഇന്ന് ഗ്രാമങ്ങളിൽ തീരെ കുറവാണ്. ഗ്രാമങ്ങൾ നഗരങ്ങളായി, നഗരങ്ങളോ നരകങ്ങളും. കോവിഡ് ദുരിതകാലത്ത് നഷ്ടമായ ഗ്രാമനന്മകൾ മധുരസ്മരണകൾ മാത്രമായി. അവയൊക്കെ ഇന്നും ഉണ്ടായിരുന്നുവെങ്കിലെന്ന് നമുക്ക് ആശിക്കാൻ മാത്രമേ കഴിയൂ. അതുകൊണ്ട് പാരമ്പര്യത്തിലേക്ക് മടങ്ങാൻ ശ്രമിക്കുക. വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്നവർ. കോവിഡ് കാലത്ത് വീട്ടിലിരുന്ന് ജോലി ചെയ്തിരുന്നവരും പഠിക്കുന്നവരും അനവധി മടങ്ങ് വർദ്ധിച്ചിരുന്നു. ഇവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. കമ്പ്യൂട്ടറിൻ്റെയും ലാപ്ടോപ്പിൻ്റെയും മുമ്പിൽ ദീർഘനേരം നോക്കിയിരിക്കുമ്പോൾ കമ്പ്യൂട്ടർ സ്ക്രീനിൻ്റെയും കണ്ണിൻ്റെയും അകലവും ലെവലും കൃത്യമാണോ എന്ന് ഉറപ്പുവരുത്തണം. കാഴ്ചയ്ക്ക് പ്രശ്നമുള്ളവർ കൂടുതൽ ശ്രദ്ധിക്കണം. ഇരിക്കുന്നവർ കാൽമുട്ട് തൊണ്ണൂറ് ഡിഗ്രിയിൽ മടക്കി കാൽപ്പത്തി നിലത്തുറപ്പിച്ച് ഇരിക്കുന്നതാണ് നല്ലത്. നടുവ് വളയ്ക്കാതെ കസേരയിൽ ചാരിയിരിക്കണം. പാകമുള്ള കസേരയും മേശയുമായിരിക്കണം. കിടക്കയിലും സോഫയിലും കിടന്നും ഇരുന്നും കഴിവതും ജോലി ചെയ്യരുത്. ഇടയ്ക്ക് ജോലി ചെയ്യുന്നതിനിടയ്ക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യണം. കുത്തിയിരുന്ന് തുടർച്ചയായി ജോലി ചെയ്യുന്നവർക്ക് പല മാനസിക പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിലൊന്ന് മനസ്സ് മുരടിച്ചു പോവുക എന്നതാണ്. കൂട്ടിലാക്കപ്പെട്ട കിളിയെ പോലെ. ഇതിനൊക്കെയുള്ള മുൻകരുതലുകളാണ് മേൽ വിവരിച്ചത്.